ഹലോ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗീതുവിനെ വഴിതടഞ്ഞ് നിൽക്കുകയാണ് വരുൺ. അപ്പോൾ ഗീതുവിന് ആകെ മൊത്തം ദേഷ്യം വരുന്നുണ്ട്. വരുൺ പറയുന്നുണ്ട്, ഇവിടെ ഏറ്റവും വലിയ വാക്ക് ഗോവിന്ദേട്ടൻ്റെതാണ്. ഗോവിന്ദേട്ടൻ്റെ വാക്ക് ധിക്കരിച്ചിട്ട് ഇവിടെ ആരും ഒന്നും ചെയ്യാൻ നിൽക്കുന്നില്ല. അപ്പം കയ്യിലിരിക്കുന്ന ചായ ഗ്ലാസ് വരുണിന് വെച്ചു നീട്ടിക്കൊണ്ട് ഗീതു പറയുന്നുണ്ട്, ഇത് പിടിക്ക്. എന്തിനാ ഇത് പിടിക്ക്? എന്നിട്ട് ഗോ വരുണത് പിടിച്ച സമയത്ത് ഗീതു പറയാണ്, ഇന്നത്തെ തല്ലിൻ്റെ കോട്ട കഴിഞ്ഞതാണ്, സുവർണയുടെ കവിളിലേക്ക് പ- പതിച്ചു കഴിഞ്ഞതാ. എന്നാലും ഒന്നുകൂടെ തല്ലണമെങ്കിൽ കൈ ഒന്ന് ചൂട് പിടിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞ് കൈ ഒന്നിട്ട് തിരുമുവാണ്. ഇതൊക്കെ കാണുമ്പോൾ ഗോവിന്ദിന് ചിരി വരുന്നുണ്ടായിരുന്നു. എന്നിട്ട് കൈ രണ്ടും കൂടെ തിരുമ്മിക്കൊണ്ടിരിക്കുകയാണ് വരുണിൻ്റെ കവിളത്തിട്ടൊന്ന് പൊട്ടിക്കാന്ന് വിചാരിച്ചിട്ട്. അപ്പോഴേക്കും വരുണിന് ഉറപ്പായി ഏകദേശം ഗീതു പൊട്ടിക്കുക തന്നെ ചെയ്യുന്നുള്ളത്. അതുകൊണ്ട് വരുൺ വേഗം പറയാണ്, ഇതൊന്ന് പിടിച്ചേ. കയ്യിലിരിക്കുന്ന ചായ ഗ്ലാസ് വീണ്ടും ഗീതുവിന് നേരെ തന്നെ നീട്ടുകയാണ്. എന്നിട്ട് വഴിമാറി കൊടുക്കുന്നുണ്ട്. അത് കണ്ടപ്പോൾ രാധികക്കടക്കം ദേഷ്യം വരികയാണ്, വരുൺ ഇത്രയും പേടിത്തൊണ്ടനാണോ എന്നൊക്കെ വിചാരിച്ചിട്ട്. ഗോവിന്ദാണെങ്കിൽ ചിരി അടക്കി പിടിക്കാൻ വേണ്ടി കഷ്ടപ്പെടുകയാണ്. കാരണം ഗീതുവിൻ്റെ പ്രവൃത്തി ഗോവിന്ദിന് നന്നേ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, ഗീതു പറയുന്നുണ്ട് വരുണിനോട്, ഷോ ഇപ്പം എത്ര നല്ല പയ്യനാ. അതും പറഞ്ഞ് ഗോവിന്ദിനടക്കം എല്ലാവരെയും ഒന്ന് തിരിഞ്ഞു നോക്കി ഗീതു ചായക്കപ്പും കൊണ്ട് മുകളിലേക്ക് പോവാണ്. അതൂടെ കണ്ടപ്പോൾ രാധികയുടെ ദേഷ്യം അങ്ങോട്ട് തികട്ടി വരുന്നുണ്ട്. ഗോവിന്ദാണെങ്കിൽ ഇവരുടെ മുന്നിൽ ഇപ്പം എങ്ങനെയാ ഒന്ന് എസ്കേപ്പ് ആവുക എന്നുള്ളൊരു അവസ്ഥയിലാണ്. അപ്പോഴേക്ക് കാഞ്ചന പറയുന്നുണ്ട്, മാമാ ഏറിപ്പോച്ച്. അപ്പൊ പെട്ടെന്നൊന്ന് ഞെട്ടിയ പോലെ ഗോവിന്ദ് ആ ആ എന്നൊക്കെ ആക്കുന്നുണ്ട്. അപ്പോഴേക്കും രാധിക വന്നിട്ട് പറയാണ്, ഡാ നീ സ്ട്രോങ് ആയിട്ടൊരു തീരുമാനം എടുക്കാത്തതാ ഇവളുടെ ഈ അഹങ്കാരത്തിന് കാരണം. അപ്പൊ ഗോവിന്ദും പറയാണ്, ആ അതെ, പല കാര്യങ്ങളിലും സെന്റിമെന്റ്സ് കാരണം തീരുമാനങ്ങൾ എടുക്കാതിരുന്നിട്ടുണ്ട്. പക്ഷേ സ്ട്രോങ് ആക്കാത്തതാ എല്ലാത്തിനും കാരണമെന്ന് എനിക്കിപ്പോൾ ബോധ്യപ്പെട്ടു. ഇനി സ്ട്രോങ് ആക്കാം. രാധികക്ക് നേരെ പറഞ്ഞുകൊണ്ട് അടുത്ത പോകുമ്പോൾ നേരെ കാണുന്ന വരുണിനെയാണ്. അപ്പൊ വരുണിനോടും പറയുന്നുണ്ട്, സ്ട്രോങ് ആവണം. എന്നിട്ട് നേരെ ഗീതുവിനടുത്തേക്ക് മുകളിലേക്ക് പോവാണ്. ഗീതു ആണെങ്കിൽ മുകളിൽ നിന്നുകൊണ്ടാണ് ചായ കുടിക്കുന്നത്. എന്നിട്ട് നേരെ ഗീതുവിൻ്റെ അടുത്ത് വന്നിട്ട് ചോദിക്കുകയാണ്, ഉം എങ്ങനെയുണ്ട്? അപ്പൊ ഗീതു പറയാ, കണ്ണേട്ടൻ്റെ ആക്ടിങ്ങേ തീരെ ശരിയായിട്ടില്ല. അപ്പം ഗോവിന്ദ് പറയുന്നുണ്ട്, നീ അഭിനയിച്ച് അഭിനയിച്ച് നന്നായി എന്ന് കരുതി സീനിയറായി എന്നെ പഠിപ്പിക്കാൻ വരണ്ട. അപ്പൊ ഗീതു പറയാണ്, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്, സീരിയസ് ആയ ഒരു കാര്യം നടക്കുമ്പോൾ സ്ട്രോങ് ആയിട്ട് നിൽക്കണം. അപ്പൊ ഗോവിന്ദ് പറയുന്നുണ്ട്, ഞാൻ അഭിനയിച്ചതല്ലടി, പതുക്കെ, നിന്നെ കാണാത്ത ദേഷ്യത്തിന് അറിയാതെ ചോദിച്ചു പോയതാ. അപ്പൊ ഗീതു പറയുന്നുണ്ട്, എങ്കി ഇനി മുതൽ അഭിനയിക്കണം, നമ്മൾ നല്ല വഴക്കാണെന്ന് അവർക്ക് തോന്നണം. അത് കേട്ടപ്പോൾ ഗോവിന്ദ് സമ്മതിക്കുകയാണ്. പക്ഷെ എന്നാലും അവൻ്റെ ഉള്ളിൽ എവിടെയൊക്കെയോ അവൻ പറയുന്നുണ്ട്, പക്ഷേ നിന്റെ മുഖത്ത് നോക്കി ദേഷ്യപ്പെടാൻ എനിക്ക് പറ്റുന്നില്ല. അപ്പൊ സ്നേഹത്തോടെ അത് കേട്ട് നിന്നുകൊണ്ട് തന്നെ ഗീതു പറയുന്നുണ്ട്, നമ്മുടേത് അഭിനയാണെന്ന് നമുക്കറിയാലോ. അപ്പോഴേക്കും ശബ്ദമൊന്നും കേൾക്കാത്തതുകൊണ്ട് തന്നെ രാധികയും വരുണും കാഞ്ചനയും കൂടെ മുകളിലേക്ക് വരികയാണ്. അപ്പൊ അത് ഗീതു കാണുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഗീതു അഭിനയം തുടങ്ങുകയാണ്, എന്നെ മറ്റൊരു മുറിയിലേക്ക് മാറ്റാന്നുള്ളത് നിങ്ങളുടെ വ്യാമോഹ. അപ്പം ഗോവിന്ദു ദേഷ്യത്തോടെ പറയുന്നുണ്ട്, എൻ്റെ തീരുമാനം എന്തായാലും ഞാൻ നടത്തും.
ഹാ, അത് നടക്കണമെങ്കിലേ വേറൊരു കോടതി വിധി സംഘടിപ്പിച്ചോണ്ട് വാ. അതും പറഞ്ഞുകൊണ്ട് ഗീതു അവിടുന്ന് പോകുമ്പോഴേക്കും രാധിക ദേഷ്യത്തോടെ വന്നിട്ട് ഗോവിന്ദിനോട് പറയാണ്, നീ നട്ടലുള്ളവനാണെന്ന് അവൾക്ക് തോന്നണമെങ്കിലേ അവളെ ഇന്ന് ആ റൂമിൽ താമസിപ്പിക്കരുത്. ഗീതു, ഗോവിന്ദ് വിളിക്കുകയാണ്. അപ്പോഴേക്കും ഗീതു അവിടെ സ്റ്റക്കായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ രാധിക കാഞ്ചനയോട് പറയാണ്, കാഞ്ചനെ അവളുടെ റൂമിൽ ചെന്നിട്ട് ഡ്രസ്സും മറ്റുള്ള ബാഗും സാധനങ്ങളും എടുത്തിട്ട് പുറത്തേക്ക് വെക്ക്. അപ്പോഴേക്കും കാഞ്ചന അതിനുവേണ്ടി പോവുകയാണ്. അപ്പൊ ഗീതു തിരിഞ്ഞു നിന്നിട്ട് ദേഷ്യത്തോടെ പറയുന്നുണ്ട്, അകത്ത് കയറി എൻ്റെ ബാഗിലെങ്ങാൻ തൊട്ടാ തൊട്ടവനെ ഞാൻ തട്ടും. ഗീതു അത് ചെയ്യുന്ന ഉറപ്പുള്ളത് കൊണ്ട് തന്നെ കാഞ്ചന ഒന്ന് സ്റ്റക്കായിട്ട് പേടിച്ച് പേടിച്ച് പിന്നോട്ടേക്ക് വരികയാണ്. അപ്പൊ ഗീതു എല്ലാവരും തട്ടി മാറ്റിക്കൊണ്ട് നേരെ രാധികയുടെ അരികിലേക്ക് വന്നിട്ട് പറയാണ്, എൻ്റെ ഭർത്താവിന് നല്ല ഉഗ്ര നട്ടലുണ്ടെന്ന് എനിക്കറിയാം. രാധികാമ്മയ്ക്ക് സംശയം ഉണ്ടെങ്കിലേ ഇതാ ഇതാ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദിന്റെ കൈ പിടിച്ച് വലിച്ച് പിന്നോട്ടേക്കാക്കിയിട്ട് നട്ടല് കാണിച്ചു കൊടുക്കുകയാണ്. ഇതാ ഇതാണ് നട്ടല്. അപ്പൊ ഗോവിന്ദ് പറയുന്നുണ്ട് അയ്യേ. അപ്പൊ ഗോവിന്ദ് ദേഷ്യത്തോടെ പറയാണ്, ഗീതു ആരുടെ അടുത്താ നിന്റെ വിളച്ചില്? ദേ ക്ഷമിക്കുന്നതിന് ഒരു പരിധിയുണ്ട്. വഴക്കുണ്ടാക്കാൻ വേണ്ടി മാത്രമാണോ നീ എൻ്റെ മുന്നിൽ വരുന്നത്? അപ്പൊ ഗീതു അതുപോലെ തന്നെ തട്ടിക്കയറാണ്. ഓഹോ, ഇപ്പൊ ഞാനായല്ലേ കുറ്റക്കാരി? രാവിലെ ഒരു കാരണമില്ലാതെ എന്നെ തല്ലി. അത് കേട്ടപ്പോൾ കാഞ്ചന സ്വന്തം കവിളിൽ കൈവെക്കുകയാണ്, ദൈവമേ എനിക്കും തല്ലുകൊള്ളോ എന്നൊരർത്ഥത്തിൽ. അപ്പൊ രാധികയും വരുണൊക്കെ ഒന്ന് പരിഹാസത്തോടെ ചിരിക്കുന്നുണ്ട്. അപ്പൊ ഗീതു വീണ്ടും പറയാണ്, എണ്ണി എണ്ണി ചോദിക്കും പോലെയാണ് ഗീതു ചോദിക്കുന്നത്, രാവിലെ ഒരു കാര്യമില്ലാതെ ഓഫീസിലുള്ള ആൾക്കാരുടെ മുന്നിൽ വെച്ച് എന്നെ അപമാനിച്ചു. ഓഫീസിൽ നിന്ന് ക്ഷീണിച്ച് വീട്ടിൽ കയറി വരുന്ന എന്നോട് വീട്ടിൽ കയറരുതെന്ന് പറയുന്നു, എന്നിട്ട് വഴക്കുണ്ടാക്കുന്നത് ഞാനാണോ ഏ എന്ന് ചോദിച്ചു ചോദിച്ച് ലാസ്റ്റ് ഗോവിന്ദ് ചുവരിനോട് ചേർന്ന് പോയി. അപ്പൊ ഗോവിന്ദ് തിരികെ പറയാണ്, എല്ലാത്തിനും കാരണം നിന്റെ അഹങ്കാരവും എടുത്തു ചാട്ടമാണ്. ഞാൻ എവിടേക്ക് എടുത്തു ചാടി? അവരിങ്ങനെ നോക്കി നിന്ന് കണ്ടപ്പോഴത്തേക്കും ഗോവിന്ദ് ഗീതുവിനെ പിടിച്ചുകൊണ്ട് പറയാണ്, ഇവരുടെ മുന്നിൽ വെച്ചല്ല പ്രശ്നങ്ങൾ, നമുക്ക് നമ്മുടെ റൂമിൽ ചെന്നിട്ട് പറഞ്ഞു തീർക്കാം വാ എന്ന് പറഞ്ഞുകൊണ്ട് ഗീതുവിൻ്റെ കൈയും പിടിച്ചുകൊണ്ട് മുറിയിലേക്ക് കയറി വാതിലടക്കുകയാണ്. ഗീതു കുറേ കൈയൊക്കെ കുതറിക്കാൻ ശ്രമിക്കുന്നുണ്ട്, എൻ്റെ കൈ വിടാൻ, എൻ്റെ കൈ വേദനിക്കുന്നു വിടാൻ. പക്ഷെ അതൊന്നും ഗോവിന്ദ് വകവെക്കുന്നില്ല. അപ്പൊ കാഞ്ചന പറയുന്നുണ്ട്, ഏ വീട്ടിൽ കയറണ്ടെന്ന് പറഞ്ഞ മാമൻ റൂമിലോട്ടേക്ക് വിളിച്ചോണ്ട് പോകുന്നു, ഇത് എന്നെ വിളയാട്ട് കടവുളേ. റൂമിലേക്ക് എത്തി വാതിലടച്ചത് ഗീതു അയ്യോ അമ്മേ എന്നൊക്കെ പറഞ്ഞ് ശബ്ദം ഉണ്ടാക്കുന്നുണ്ട്, ഗോവിന്ദ് ദേഷ്യത്തോടെ പ്രതികരിക്കുന്നു എന്നുള്ള രീതിയിൽ. ഗീതുവിൻ്റെ ശബ്ദം കേൾക്കുന്ന സമയത്ത് കാഞ്ചന പറയുന്നുണ്ട്, മാമൻ ഗീതു പാപ്പയെ കൊല്ലുമോ? കൊല്ലുന്നെങ്കിൽ അതിൻ്റെ ബാക്കി നോക്കാൻ എനിക്കറിയാം, വരുണാണ് പറയുന്നത്. അത് കേൾക്കുന്ന സമയത്ത് രാധികയും പുഞ്ചിരിക്കുകയാണ്. അതേസമയം മുറിയിലെത്തിയിട്ട് ബാൽക്കണിയിലേക്ക് പോയിട്ട് അവിടെ ഒരു ടെൻഷനോട് കൂടിയാണ് ഗോവിന്ദ് ഇരിക്കുന്നത്. അങ്ങോട്ടേക്ക് വന്നിട്ട് ഗീതു പറയുന്നുണ്ട്, ഇതുവരെയുള്ള അഭിനയം ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്തു, കണ്ണേട്ടനോ? അപ്പോൾ ഗോവിന്ദ് കുറച്ച് സീരിയസ് ആയിട്ടാണ് പറയുന്നത്, സുവർണയ്ക്ക് പിന്നിൽ ചേതൻ ഗ്രൂപ്പുണ്ടോ എന്ന് കണ്ടുപിടിക്കണം, അതാ അത്യാവശ്യം. അപ്പം ഗീതു ദേഷ്യത്തോടെ ചോദിക്കുകയാണ്, കണ്ണേട്ടൻ ഇതുവരെ സുവർണയെ മാത്രമേ സംശയം തോന്നിയിട്ടുള്ളോ? നമ്മൾ കണ്ണേട്ടൻ്റെ ക്യാബിനിൽ വഴക്കുണ്ടാക്കുമ്പോൾ വില്ലന്മാർ മുഴുവൻ പുറത്തു നിന്ന് ആസ്വദിക്കുകയായിരുന്നു. രാധികാമ്മ എന്തൊക്കെയാ പറഞ്ഞതെന്ന് കണ്ണേട്ടൻ അറിയണോ? അപ്പോൾ ഗോവിന്ദ് കുറച്ച് ടെൻഷനോടെ സങ്കടത്തോടെയും പറയുന്നുണ്ട്, വേണ്ട, എനിക്കൊന്നും അറിയണ്ട. അറിയണം ദാ.
ഇത് കാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഗീതു കയ്യിലിരുന്ന വീഡിയോ, അതായത് അവരെല്ലാവരും പുറത്ത് ക്യൂ നിൽക്കുന്നതിൻ്റെ വീഡിയോ ഗീതു എടുത്തിട്ടുണ്ടായിരുന്നു, അത് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അവരെല്ലാവരും ഒന്നും അറിയാത്തതുപോലെ ഇങ്ങനെ തല കൊണ്ട് കളിച്ചതൊക്കെ വീഡിയോയിൽ പെട്ടിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ ഗോവിന്ദ് സ്റ്റെക്കായിട്ട് കണ്ടു നിൽക്കുകയാണ്. അപ്പോൾ ഗീതു അത് കണ്ടിട്ട് പറയുന്നുണ്ട്, അവരെ കണ്ടപ്പോൾ ഞാൻ മൊബൈൽ താഴ്ത്തി, ബാക്കിയുള്ള സൗണ്ട് കണ്ണേട്ടൻ കേട്ടോ. അപ്പം ഗോവിന്ദ് സങ്കടത്തോടു കൂടി ഗീതുവിനെ നോക്കുകയാണ്. അപ്പോൾ രാധികയുടെ വാക്കുകളാണ്, നീ പറയുന്നത് ഞാൻ കേട്ടു, നിന്റെ ആദ്യ പ്രണയത്തെ മറക്കാൻ കഴിയില്ലെന്നും മനസ്സിലായി. ഇനി എന്തിനാ കൂടെ നിന്ന് കണ്ണനെ ചതിക്കുന്നത്? നീ അവനിൽ നിന്ന് ഒഴിവായി പോ, അതിനെത്രയാ നഷ്ടപരിഹാരം എന്ന് പറ, ഞാൻ തരാം. അപ്പോഴേക്കും ഗോവിന്ദ് പറയുന്നുണ്ട്, മതി, എനിക്കിനി ഒന്നും കേൾക്കണ്ട, കേട്ടേ പറ്റൂ, ഗീതു ദേഷ്യത്തോടെ പറയാം. അപ്പോൾ ഗോവിന്ദ് കൈ കൂപ്പിക്കൊണ്ട് പറയുന്നുണ്ട്, ഗീതു പ്ലീസ്, എനിക്കെല്ലാം ബോധ്യായി, രാധികാമ്മയും വരുണുമാണ് നിന്റെ ശത്രുക്കൾ, അതെനിക്ക് വല്ലാത്തൊരു തിരിച്ചറിവായിപ്പോയി. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, അവരെൻ്റെ മാത്രം ശത്രുക്കളല്ല, ഈ കുടുംബത്തിൻ്റെ മുഴുവൻ ശത്രുക്കളാ. അപ്പോൾ ഗോവിന്ദ് സങ്കടത്തോടെ ഗീതുവിനെ നോക്കുമ്പോൾ ഗീതു ചോദിക്കുന്നുണ്ട്, അവരോട് ഒരു ദ്രോഹവും ചെയ്യാത്ത രഞ്ജുവിനെ അവർ പൂട്ടിയിട്ടത് കണ്ണേട്ടൻ മറന്നോ? കരച്ചിലടക്കി പിടിച്ചുകൊണ്ട് ഗോവിന്ദ് ചോദിക്കുന്നുണ്ട്, സ്വന്തം നേര് പോലും ശത്രുവാവുന്ന അവസ്ഥ, ഇനി ഞാൻ ആരെ വിശ്വസിക്കും ഗീതു? ഗീതുവിന് മുന്നിൽ കരയരുത് എന്ന് വിചാരിച്ചിട്ട് ഗോവിന്ദ് മുഖം മാറ്റുകയാണ്. അത് കാണുന്ന സമയത്ത് ഗീതുവിന് എവിടെയോ ഉള്ളു പൊള്ളിപ്പോവുകയാണ്. കാരണം സ്വന്തം ഭർത്താവാണ് കൺമുന്നിൽ അങ്ങനെ അത്രയും നിസ്സഹായനായിട്ട് നിൽക്കുന്നത് കാണുന്നത്. ഇതുവരെ വിശ്വസിച്ച എല്ലാവരും അദ്ദേഹത്തെ ചതിക്കുക എന്ന് പറഞ്ഞപ്പോഴുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു മാനസികാവസ്ഥയാണ് ഗീതു കൺമുന്നിൽ കാണുന്നത്. അപ്പോൾ ഗീതു ഗോവിന്ദിൻ്റെ ഷോൾഡറിൽ കൈവച്ചുകൊണ്ട് സ്നേഹത്തോടെ പറയാണ്, നെഞ്ചിൽ തട്ടിക്കൊണ്ട്, എന്നെ വിശ്വസിക്കാം. ഗോവിന്ദ് ഒന്നും പറയാതെ ആ വാക്കുകൾ കേൾക്കുന്നുണ്ട്. ഗീതു അപ്പോൾ ഉള്ളിൽ തട്ടിക്കൊണ്ട് തന്നെ പറയാ, കണ്ണേട്ടൻ്റെ നിഴല് പോലും ചതിച്ചാലും ഞാൻ ചതിക്കില്ല. അത് ഗോവിന്ദിന് അങ്ങേയറ്റം കേൾക്കാൻ ആഗ്രഹിച്ച ഒരു വാക്കുകൾ, പക്ഷേ ഗീതു ഒരിക്കലും പറയില്ലെന്ന് കരുതിയ ഒരു വാക്കായിരുന്നു അത്. അത് കേട്ട സമയത്ത് ഗോവിന്ദ് പ്രതീക്ഷിക്കാത്ത ആ ഒരു സന്തോഷം കിട്ടിയ ഒരു രീതിയിലാണ് ഗീതുവിനെ നോക്കുന്നത്. ഒരു ശത്രുവിനും കണ്ണേട്ടനെ ഞാൻ വിട്ടുകൊടുക്കുകയില്ല, ഗീതു ഉള്ളിൽ തട്ടി പറയാണ്. ഗോവിന്ദ് പ്രണയത്തോടു കൂടി ഗീതുവിനെ നോക്കുന്നുണ്ട്. ഗീതു ആണെങ്കിൽ തൻ്റെ പ്രിയപ്പെട്ടവൻ അത്രമേൽ മറ്റാർക്കും വിട്ടുകൊടുക്കില്ല എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡോട് കൂടിയാണ് ഗീതുവും നോക്കുന്നത്. പെട്ടെന്ന് ഗീതു ആ നോട്ടം മാറ്റിക്കൊണ്ട് പറയുന്നുണ്ട്, ജാതകവശാൽ മരണം വരെ സുമംഗലിയായിരിക്കാൻ യോഗമുള്ളവളാണ് ഞാൻ. അതുകൊണ്ട് കണ്ണേട്ടന് മുമ്പേ മരിക്കുന്നത് ഞാനായിരിക്കും. ഗോവിന്ദൻ അവളെ ഒന്ന് സമാധാനിപ്പിക്കാൻ വേണ്ടി ഒന്ന് ദേഹത്ത് സ്പർശിക്കണം എന്നുണ്ടായിരുന്നു. പക്ഷെ പെട്ടെന്ന് തന്നെ ഗോവിന്ദ് ആ കൈ പിൻവലിക്കുകയാണ്. ശേഷം പറയുന്നുണ്ട്, എനിക്ക് വേണ്ടി മരിക്കാൻ പോലും തയ്യാറാണ് നീയെന്ന് എനിക്കറിയാം, പക്ഷേ നമ്മൾ പിരിയേണ്ടവരല്ലേ? അപ്പോൾ ഗോവിന്ദൻ്റെ നേരെ പ്രണയത്തോടെ നോക്കിക്കൊണ്ട് ഗീതു തിരിച്ചു ചോദിക്കുന്നുണ്ട്, ആണോ? ഗീതുവിൻ്റെ നോട്ടത്തിന് മുന്നിൽ ഒരുപാട് നേരം നോക്കി നിൽക്കാൻ ഗോവിന്ദിന് സാധിക്കുമായിരുന്നില്ല. ഒരുപാട് കേൾക്കാൻ കൊതിച്ച വാക്കുകളാണെങ്കിലും എന്താണ് അതിന് മറുപടി പറയേണ്ടത് എന്നറിയാത്തൊരവസ്ഥയിലാണ് രണ്ടുപേരുണ്ടായിരുന്നത്. അല്ലെങ്കിൽ പരസ്പരം ആരത് ആദ്യം തുറന്നു പറയുന്നു അറിയാനുള്ള ഒരു മത്സരം പോലെ. ഗോവിന്ദ് ഒന്നും പറയാതെ അവിടെ നിന്ന് ഇങ്ങനെ പരിങ്ങുന്ന കണ്ടപ്പോൾ ഗീതു വിചാരിക്കുന്നുണ്ട്, മിസ്റ്റർ ബ്രഹ്മചാരിയുടെ മനസ്സിന് ഇളക്കം തട്ടി തുടങ്ങിയോ? പെട്ടെന്ന് ഗോവിന്ദ് ചിന്തിക്കുന്നുണ്ട്, ഇവളെന്നെ പരീക്ഷിക്കാൻ ശ്രമിക്കുകയാണോ? അതിനുവേണ്ടിയാണോ ഇമ്മാതിരി മുട്ടാപ്പോക്ക് ചോദ്യങ്ങൾ ചോദിക്കുന്നത്? ഗോവിന്ദ് ഒന്നും മറുപടി പറയാതെ നിൽക്കുന്ന കാണുമ്പോൾ ഗീതു വിചാരിക്കുന്നുണ്ട്, ഷേ, ഈ നിസ്സാരമായ ഒരു ചോദ്യത്തിന് മറുപടി പറയാൻ എന്തിനാ ഇത്രയും സമയം?
പിരിയണോ വേണ്ടയോ? Yes or no? ഒന്ന് വേഗം നോ പറ കണ്ണേട്ടാ. അപ്പോൾ ഗോവിന്ദ് വിചാരിക്കുകയാണ് ഈ കെണിയിൽ ഞാൻ വീഴാൻ പാടില്ല. അപ്പോൾ ഗീതു വീണ്ടും ചോദിക്കും, പറ കണ്ണേട്ടാ, നമ്മൾ പിരിയേണ്ടവരാണോ? ഗീതു വീണ്ടും ആ ചോദ്യം ഒന്നുകൂടെ ആവർത്തിച്ചപ്പോൾ ഗോവിന്ദ് ശരിക്കും ഒന്ന് ഷോക്കായി പോവാണ്. ഗീതുവിൻ്റെ കണ്ണുകളിലേക്ക് നോക്കിയപ്പോൾ ഗീതുവിൻ്റെ നോട്ടം സഹിക്കാനാവാതെ ഗോവിന്ദ് കണ്ണുകൾ താഴ്ത്തി അതിനുശേഷം മുറിയിലേക്ക് കയറി പോവാണ്. അപ്പോൾ ഗീതു വിചാരിക്കുന്നുണ്ട്, അങ്ങനെ ഞാൻ വിടില്ല, പിരിയണോ വേണ്ടയോ എന്ന് എനിക്കറിയണം, ഇപ്പം അറിയണം. എന്നിട്ട് ഗോവിന്ദിൻ്റെ പിന്നാലെ പോയി വീണ്ടും ചോദിക്കുകയാണ്, കണ്ണേട്ടൻ എന്താ മറുപടി പറയാത്തത്, നമ്മൾ പിരിയണോ? അപ്പോൾ അവിടെ ബെഡിലിരുന്ന ഗോവിന്ദ് ഗീതുവിനെ നേരെ നോക്കിക്കൊണ്ട് പറയാണ്, തൽക്കാലം പിരിഞ്ഞേ പറ്റൂ. അപ്പോൾ ഗീതു ശരിക്കും ഷോക്കായി പോവാണ്. അപ്പോൾ ഗോവിന്ദ് ബെഡിൽ നിന്ന് എഴുന്നേറ്റിട്ട് പറയും, എനിക്ക് ഹോസ്പിറ്റലിൽ പോകണം, അതുകൊണ്ട് തൽക്കാലം നമുക്കിപ്പം പിരിഞ്ഞിട്ട് നാളെ രാവിലെ വീണ്ടും കാണാം. അപ്പോഴാ ഗീതുവിൻ്റെ ശ്വാസം ഒന്ന് നേരെ വീണത്. ഓ, അതായിരുന്നോ? അപ്പോൾ സ്വതസിദ്ധമായ ശൈലിയിൽ തന്നെ ഗോവിന്ദ് ചോദിക്കുന്നുണ്ട്, ഏ പിന്നെ നീ എന്താ വിചാരിച്ചേ? ഏയ് ഒന്നുമില്ല, ഗീതുവും ചമ്മുവാണ്. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, രേഖ ഹോസ്പിറ്റലിൽ രഞ്ജുവിനെ കൂട്ടിരിക്കുമല്ലേ, അവളെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ട് രാത്രി ഞാൻ കൂട്ടിയിരുന്നോളാം, ഞാനൊന്ന് റെഡിയാവട്ടെ. അപ്പോൾ ഗീതുവിനാകെ അസ്വസ്ഥതയാവുകയാണ്. എത്ര വലിയ ബെസ്റ്റ് ഫ്രണ്ട് ആയാലും രാത്രിയിൽ ഒരു റൂമിൽ കഴിയുന്നത് നല്ലതല്ല. എല്ലാവർക്കും എന്നെപ്പോലെ ആത്മനിയന്ത്രണം കാണണമെന്നില്ല, ഒരു ദുർബല നിമിഷം മതി എല്ലാം കത്തിപ്പിടിക്കാൻ. ഗീതു ഇങ്ങനെ ടെൻഷനോട് ചിന്തിക്കുകയാണ്. അപ്പോഴേക്കും ഡ്രസ്സൊക്കെ എടുത്തിട്ട് ഗോവിന്ദ് ബാത്റൂമിലേക്ക് പോകാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോഴേക്കും ഗീതു ഓടി വന്നിട്ട് പറയുന്നുണ്ട്, അതെ കണ്ണേട്ടാ, ഹോസ്പിറ്റലിൽ രഞ്ജുവിനെ ഞാൻ കൂട്ടിയിരുന്നോളാം. ഹേയ് വേണ്ട ഗീതു, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. ഗോവിന്ദ് പറയുമ്പോൾ ഗീതു പറയാണ്, പക്ഷെ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. അതെന്തിനെന്നുള്ള അർത്ഥത്തിൽ ഗോവിന്ദ് നോക്കുമ്പോൾ ഗീതു പറയാണ്, നമ്മൾ തമ്മിൽ വഴക്കിട്ടിട്ട് ഞാൻ പോവാണെന്ന് നമുക്ക് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തണം, എന്നിട്ട് ഞാൻ പോയി രഞ്ജുവിനെ കൂട്ടിയിരിക്കാം. അപ്പോൾ ഗോവിന്ദ് പറയാണ്, ഓ ഡ്രാമ, അഭിനയം, അതൊക്കെ. ഓ മണ്ടനെ പറ്റിച്ചു എന്നൊരർത്ഥത്തിൽ ഗീതുവും അതേസമയം ആ ഇനി പോണ്ടല്ലോ എന്നൊരർത്ഥത്തിൽ ഗോവിന്ദും അവിടെ നിൽക്കുകയാണ്. അപ്പം ഗോവിന്ദിനോട് ഗീതു പറയുന്നുണ്ട്, പക്ഷേ ഞാൻ ഇവിടെ ഇല്ലെന്ന് കരുതി മഹേഷിനെ വിളിച്ചു വരുത്തി രണ്ടുപേരും അർമാദിക്കരുത്. ഏയ് ഇല്ല, ഞാൻ മദ്യപാനം നിർത്തി, അടുത്ത കുപ്പി കാണുന്നത് വരെ ആയിരിക്കും. അതെ എനിക്ക് ഡ്രസ്സ് മാറണം, കണ്ണേട്ടൻ പുറത്തിറങ്ങി നിൽക്ക്. ആദ്യം പോകാൻ നോക്കിയെങ്കിലും പിന്നീട് ഗോവിന്ദ് പറയുന്നുണ്ട്, അതെ ഞാൻ പുറത്തിറങ്ങിയാൽ രാധികാമ്മയെ വരുണിയും ആ നിമിഷം മുതൽ എൻ്റെ ചെവിയിൽ ഓരോന്ന് ഓതാൻ തുടങ്ങും, അറിയാതെ ഞാൻ എന്തെങ്കിലും വിളിച്ച് പറഞ്ഞു പോവും. ഏയ് അത് വേണ്ട, എൻ്റെ ഈ അവിഹിത കഥ ഉചിതമായ ക്ലൈമാക്സോടുകൂടി അവസാനിപ്പിക്കണം, ഇപ്പോൾ പ്രതികരിച്ചാൽ ശരിയാവില്ല. എൻ്റെ അടുത്ത് ഓരോന്ന് പറഞ്ഞു വന്നോ പിന്നെ എന്ത് ചെയ്യാനാ, നിന്നെ പറയുന്നതേ എനിക്ക് സഹിക്കില്ല. അത് കേട്ടപ്പോൾ ഗീതുവിൻ്റെ ഉള്ളിൽ ഭയങ്കര സന്തോഷം വരികയാണ്. സംഭവം അറിയാതെ ഗോവിന്ദിൻ്റെ നാവിൽ നിന്നും വീണ് പോയതാണ്. ഗോവിന്ദിന് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ രണ്ടുപേരും പ്രണയത്തോടെ പരസ്പരം നോക്കുകയാണ്. എങ്കിൽ കണ്ണേട്ടൻ ഇവിടെ തന്നെ ഇരുന്നോളൂ, ഞാൻ വാഷ്റൂം പോയി ഡ്രസ്സ് മാറ്റിക്കോളാം, പക്ഷേ ആ ഭാഗത്തേക്ക് നോക്കരുത് കേട്ടോ. നീ അതിനകത്തല്ലേ, അറിയാതെ എൻ്റെ കണ്ണൊന്ന് പാളി അങ്ങോട്ട് നോക്കിയാലും എന്താ കുഴപ്പം? അങ്ങനെ ഇപ്പൊ പാളണ്ട, ബാത്റൂമിന്റെ ചില്ല് ഭിത്തിയിലൂടെ നോക്കിയാ പ്രസക്ത ഭാഗങ്ങളൊക്കെ കാണാൻ പറ്റും. ഗോവിന്ദിന്റെ കൈ പിടിച്ചൊടിച്ചുകൊണ്ടാണ് ഗീതു പറയുന്നത്. അയ്യേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെ രണ്ടുപേരും പൊട്ടിച്ചിരിക്കുകയാണ്. എന്നിട്ട് ഗീതു വേഗം ഡ്രസ്സും എടുത്ത് ബാത്റൂമിലേക്ക് പോവുകയാണ് മാറ്റാൻ വേണ്ടി. അതിനുശേഷം ഗോവിന്ദ് അങ്ങോട്ട് തിരിയാത്തത് കണ്ടപ്പോൾ ഗീതു കണ്ണോട് ചോദിക്കുന്നുണ്ട്, ഉം എന്നൊക്കെ പറഞ്ഞ് അവർ തമ്മിലുള്ള കുറച്ച് കോമ്പോസൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഗോവിന്ദ് തിരിഞ്ഞു നിൽക്കുകയാണ്. തിരിഞ്ഞു നിന്നതിന് ശേഷം ഗോവിന്ദ് ചിന്തിക്കുന്നുണ്ട്, തിരിഞ്ഞു നോക്കിയാൽ എന്താ കുഴപ്പം, എൻ്റെ ഭാര്യയല്ലേ, ഞങ്ങൾക്കിടയിൽ എന്തിനാ മറ. പെട്ടെന്ന് ഗോവിന്ദ് വീണ്ടും പിന്തിരിയാണ്. ഛേ വേണ്ട, അവളുടെ മനസ്സിൽ അങ്ങനെയൊന്നും ഇല്ലാത്തിടത്തോളം കാലം ഞാനീ ചിന്തിക്കുന്നത് ഒട്ടും ശരിയല്ല. എന്നിട്ട് ഗോവിന്ദ് അവിടെ പുറത്ത് തന്നെ നിൽക്കുകയാണ്. അതേസമയം വിലാസിനി തലവേദന സഹിക്കാൻ വയ്യാതെ സിറ്റ് ഔട്ടിൽ അവിടെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും തല്ലൊക്കെ കൊണ്ടിട്ടുണ്ടായിരുന്ന നമ്മുടെ ഭദ്രം കയറി വരുന്നുണ്ട്. ഈ അടുത്ത കാലത്തൊന്നും ഇത്രയും വലിയ തല്ലൊന്നും കിട്ടിയില്ല എന്നൊക്കെ സ്വയം പിറുപിറുത്തോണ്ട് വന്നിട്ട് വിലാസിനിക്ക് അരികിൽ ഇരുന്നിട്ട് പറയാണ്, എനിക്ക് നല്ല മേലുവേദനയുണ്ട് വിലാസിനി, ഒന്ന് മേല് മേലൊക്കെ എണ്ണയിട്ട് തടവിത്തരാൻ. ആ പിന്നെ രണ്ട് ദിവസം മുന്നേ എനിക്ക് തലവേദനിക്കുന്നു പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ലല്ലോ, അതുകൊണ്ടേ ഏതോ ഒരു കൊച്ചു പെണ്ണിനെ കെട്ടാൻ പോകുന്നെന്ന് പറഞ്ഞല്ലോ, അവളോട് പറ തിരുമ്മിത്തരാൻ എന്നൊക്കെ വിലാസിനിയും പറയുന്നുണ്ട്. അപ്പോഴേക്കും അടുക്കളയിലുണ്ടായിരുന്ന പ്രിയ കയറി വന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് അടുക്കളയിൽ ജോലി ചെയ്യാതിരിക്കാൻ വേണ്ടി അമ്മയും അച്ഛനും കണ്ടെത്തുന്ന ഓരോരോ മാർഗ്ഗങ്ങളാണ്, ഇതിലൊന്നും ഞാൻ വീഴുന്നു വിചാരിക്കേണ്ട, അതുകൊണ്ട് രണ്ടുപേരും ജോലി ചെയ്തോ. അപ്പോഴേക്കും ഭദ്രൻ അങ്ങോട്ട് ദേഷ്യം കൊണ്ട് ഇളകുകയാണ്. നിങ്ങളുടെ വിചാരം എന്താ, ഞാനെന്താ ഇവിടുത്തെ പണിക്കാരനോ, പഴയ ഭദ്രനൊന്നുമല്ല ഞാൻ എന്നൊക്കെ പറഞ്ഞ് ഭദ്രൻ അങ്ങോട്ട് ചൂടാവുകയാണ്. അപ്പോഴേക്കും പ്രിയ അടക്കം എല്ലാവരും പേടിച്ചു പോകുന്നുണ്ട്. വിനോദ് വന്ന് അച്ഛനെ തടയാൻ ശ്രമിക്കുകയാണെങ്കിലും വിനോദിൻ്റെ കഴുത്തിനൊക്കെ കുത്തിപ്പിടിച്ച് അയാൾ ബഹളം വെക്കുകയാണ്. അവസാനം ഞാൻ പറയുന്നത് ഇനി ഇവിടെ എല്ലാവരും കേട്ടോളണം, ഞാൻ പണ്ടത്തെ പഴയ ഭദ്രനൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞ് ചൂടായിട്ട് പ്രിയയോട് പറയുന്നുണ്ട്, എനിക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് നല്ല നാരങ്ങ വെള്ളം എടുത്തതാന്ന് പറയും. അപ്പം എന്നിട്ട് അതും പറഞ്ഞ് അയാൾ കയറി പോവാണ്. അപ്പം വിനോദിനോട് ദേഷ്യത്തോടെ പ്രിയ ആദ്യം പറയുന്നുണ്ടായിരുന്നു, വിനോദ് നീ നിൻ്റെ അച്ഛനെ അടക്കി നിർത്തിക്കോളാം എന്നൊക്കെ പറയുമ്പോൾ പ്രിയ വിനോദ് പറയാണ്, ഓക്കെ ഞാൻ അച്ഛനെ ശരിയാക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞ് പോകാൻ ശ്രമിക്കുമ്പോഴേക്കും പെട്ടെന്ന് പ്രിയ ഒരു ഓർമ്മയിൽ പറയുന്നുണ്ട്, നീ നിൽക്ക്, എന്തായാലും നമ്മുടെ അച്ഛനല്ലേ, ഞാൻ ചെയ്തു കൊടുത്തോളാം എന്ന് പറയാണ്. അപ്പം വിനോദ് പറയുന്നുണ്ട്, വേണ്ട നീ റെസ്റ്റ് എടുത്തോ. പക്ഷെ അതൊന്നും കേൾക്കാതെ പ്രിയ അടുക്കളയിലേക്ക് പോവുകയാണ്. എന്നിട്ട് പ്രിയ കഷ്ടപ്പെട്ട് അച്ഛന് വേണ്ടിയിട്ട് നാരങ്ങ വെള്ളമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. അപ്പോൾ ഇതൊക്കെ വിലാസിനി ഇങ്ങനെ അത്ഭുതത്തോടെ കണ്ടു നിൽക്കുക, ഇതെന്ത് ഇവക്ക് പറ്റിയെന്നൊക്കെ വിചാരിച്ചിട്ട്. ഇനി ഇവളും അയാൾ അതേയാൾ വിചാരിക്കുന്നത് പോലെ കൊച്ചു പെണ്ണിനെ അമ്മായി അമ്മയെ കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണോ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. അപ്പോഴേക്കും പ്രിയ അടുക്കളയിൽ നല്ല അടിപൊളി വിനാഗിരി മറ്റേ നമ്മുടെ സോപ്പ് പൗഡറൊക്കെ വെച്ചിട്ടുള്ള അടിപൊളി നാരങ്ങ വെള്ളം ഉണ്ടാക്കുകയാണ് അച്ഛന് കൊടുക്കാൻ വേണ്ടിയിട്ട്. അയാൾക്ക് വയറ്റിന്ന് പോകാൻ വേണ്ടിയിട്ടുണ്ടാക്കിയ പുതിയ ഐഡിയ ആണ്. അപ്പോൾ ആദ്യം ആദ്യം വിചാരിച്ചുകൊണ്ടിരുന്നത് പ്രിയ നല്ല കുട്ടിയായിട്ട് അനുസരിച്ച് ചെയ്യുന്നതെന്നാണ് വിലാസിനി കരുതിയത്. അവസാനം സോപ്പ് പൊടി ഇട്ട് കണ്ടപ്പോൾ വിലാസിനിക്ക് മനസ്സിലായി എട്ടിൻ്റെ പണി ഭർത്താവിന് കൊടുക്കാനുള്ള പണിയാണ്. ഡി എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ പ്രിയ ഞെട്ടിക്കൊണ്ട് അമ്മയെ നോക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്.